അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്ത് ചെയ്യും, ഒരു പുതിയ വിഷയം കൈകാര്യം ചെയ്യണം. എന്താണ് വിഷയം? spokenarabic അഥവാ ഗൾഫിലെ സംസാര ഭാഷ. ഇതാണ് നമ്മളിവിടെ ഇന്ന് കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. spokenarabic എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഗൾഫിലെ ഭാഷ, ഏതൊരു ഭാഷയും അന്യൊരു ഭാഷ നമ്മൾ പഠിക്കണമെങ്കിൽ ശരിക്കും നമ്മൾ അവിടെ പോയി തന്നെ പഠിക്കണം. അതാണ് അതിൻ്റെ ശരിയായ വശം. അപ്പോഴേ നമുക്ക് ശരിക്കും പഠിയുള്ളൂ. പക്ഷേ നമ്മൾ ഇവിടുന്ന് പഠിച്ചു പോയാൽ എന്താവും? കുറച്ചുകൂടി സഹായകമാകും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഗൾഫിൽ പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, അതുപോലെ അവിടെ ജോലി ചെയ്യുന്ന ആളുകൾ, അവർക്കൊക്കെ സഹായകമാകുന്ന രീതിയിലാണ് നമ്മളിവിടെ ക്ലാസ് കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, ഞാൻ മുഖവര നീട്ടുന്നില്ല, താല്പര്യമുള്ള ആളുകൾക്ക് ശ്രദ്ധിക്കുക. ഗൾഫിലെ സംസാര ഭാഷ അറബിക്. അപ്പോൾ നമ്മൾ തുടങ്ങാം. എന്താണ്, നമ്മളെ വീട്ടിലേക്ക് ഒരാൾ, ഒരു അതിഥി കയറി വന്നു വിചാരിച്ചോളൂ, സങ്കല്പിച്ചോളൂ. അപ്പോൾ നാം അതിഥിയെ സൽക്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില പദങ്ങളാണ് അല്ലെങ്കിൽ വാക്കുകളാണ് ഞാനിന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി കയറി വരുന്നു. അപ്പോൾ ആ അതിഥി സ്വാഭാവികമായിട്ട് എന്ത് പറയും? സലാം പറയും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പറയും, ഗുഡ് മോർണിംഗ് എന്തെങ്കിലുമൊക്കെ പറയും. ഓക്കെ, അതിനുശേഷം നമ്മൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്, നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാം ശ്രദ്ധിക്കുക, അവിടെ എന്താ പറയുക? എങ്ങനെയാണ് അറബിയിൽ ഒരാളെ സ്വാഗതം ചെയ്യൽ? ശ്രദ്ധിക്കുക, മർഹബ, ഇതാണ് അവിടെ പറയേണ്ട വാക്ക്. രണ്ട് മൂന്ന് പദങ്ങളുണ്ട്, പക്ഷെ ഇപ്പം ഞാൻ ഒരു വാക്കേ പറയുന്നുള്ളൂ. തഫദ്ദൽ തആല എന്നൊക്കെ ഉണ്ട്, എനിക്കറിയാം. പക്ഷേ ഇപ്പോൾ എല്ലാം പാടെ പറഞ്ഞാൽ നിങ്ങൾ കൺഫ്യൂഷൻ ആവും. അപ്പോൾ ഇപ്പോൾ അവിടെ ഒരു വാക്ക് പഠിച്ചാൽ മതി. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ മറ്റ് പദങ്ങളൊക്കെ പഠിക്കാം. അപ്പോൾ അവിടെ സ്വാഗതം ചെയ്യേണ്ട പദം മർഹബ എന്നുള്ളതാണ്. മർഹബ, മർഹബ എന്ന് പറഞ്ഞാൽ വരൂ, സ്വാഗതം എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. മർഹബ. ഓക്കെ, അങ്ങനെ അദ്ദേഹം വന്നു, നമ്മുടെ വീട്ടിലേക്ക് കയറി. ഇനി നമുക്ക് അദ്ദേഹത്തോട് ഇരിക്കാൻ പറയണം. എങ്ങനെ ഇരിക്കാൻ പറയാം? അവിടെയും രണ്ട് മൂന്ന് പദങ്ങളുണ്ട്. പക്ഷെ നമുക്ക് ഏറ്റവും നല്ല പദം എന്താണെന്നറിയാം നിങ്ങൾ? ഇസ്തരിഹ് എന്നുള്ളതാണ്. എന്താണ് ഇസ്തരിഹ്? ഇസ്തരിഹ് എന്ന് പറഞ്ഞാൽ ഇരിക്കൂ, വിശ്രമിക്കൂ എന്നാണ് അർത്ഥം. ഓക്കെ, എന്നാൽ നമ്മളങ്ങനെ ഗൾഫിനോടൊന്ന് പറഞ്ഞു, ഗസ്റ്റിനോടൊന്ന് പറഞ്ഞു, ഗസ്റ്റിനോട് ഇരിക്കാൻ പറഞ്ഞു. അദ്ദേഹം അങ്ങനെ ഇരുന്നു.
ഇരുന്നതിന് ശേഷം നമ്മളിനി അദ്ദേഹത്തോട് ചോദിക്കുന്നത് എന്താണ് വിശേഷം എന്ന് ചോദിക്കുകയാണ്. എന്താണ് വിശേഷം എങ്ങനെ ചോദിക്കുക? കൈഫൽ ഹാൽ. എങ്ങനെ ചോദിക്കുക? കൈഫൽ ഹാൽ, എന്താണ് വിശേഷം? അപ്പം അദ്ദേഹം പറയുന്നു സുഖമാണ് അൽഹംദുലില്ലാ. എങ്ങനെ പറയാ എനിക്ക് സുഖമാണ് എന്നെങ്ങനെ പറയാ? അല്ലെങ്കിൽ നല്ലതാണെന്ന് എങ്ങനെ പറയാ? ത്വയ്യിബ് എന്നാണ് വാക്ക്. ത്വയ്യിബ് എന്ന് പറഞ്ഞാൽ ഫൈൻ. നമ്മൾ അദ്ദേഹം ചോദിക്കുന്നത് എന്താണ്, എന്താ വിശേഷം? അപ്പം അദ്ദേഹം പറയും ത്വയ്യിബ്, ഫൈൻ. ഒരു അൽഹംദുലില്ല എന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നത് നല്ലതാണ്. അത് അറബികൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന പദമാണ്. അൽഹംദുലില്ല എന്ന് പറഞ്ഞാൽ ദൈവത്തിന് സ്തുതി എന്നർത്ഥം. ത്വയ്യിബ് അൽഹംദുലില്ല എന്ന് അദ്ദേഹം മറുപടി പറയുന്നു, എനിക്ക് സുഖമാണ്. ഓക്കെ. അതിനുശേഷം ഇനി നമ്മൾ അദ്ദേഹത്തോട് എന്താ ചോദിക്കുന്നത്? പിന്നെ എന്താണ് താങ്കൾക്ക് കുടിക്കാൻ വേണ്ടതെന്ന് ചോദിക്കുന്നു. ഒരു ഉദാഹരണം പറയാം. എങ്ങനെ ചോദിക്കുക? എന്താണ് താങ്കൾക്ക് കുടിക്കാൻ വേണ്ടതെന്ന് എങ്ങനെ അറബി ചോദിക്കുക? ശരിക്കവിടെ ശരിയായ പിന്നെ വാക്ക് എന്താണെന്ന് ചോദിച്ചാൽ മേധ തുരീദ് തഷ്റബ് എന്നൊക്കെയാണ്. പക്ഷെ അങ്ങനെയൊന്നും അറബികൾ ചോദിക്കാറില്ല. മേധ തുരീദ് തഷ്റബ് എന്നൊന്നും അവർ ചോദിക്കാറില്ല. അവരവിടുത്തെ നാടൻ ഭാഷയിലാണ് ചോദിക്കുക. എങ്ങനെ നാടൻ ഭാഷ ചോദിക്കുക? ഇഷ്തബഗ തഷ്റബ്, ഇഷ്തബഗ തഷ്റബ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ സൗദിയെ ബേസ് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. മറ്റ് നാടുകളിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഉദാഹരണം പറയുക, ഖത്തറിൽ, കുവൈത്തിൽ, ബഹ്റൈനിൽ, ഒമാനിൽ ചെറിയൊരു മാറ്റം ഉണ്ടാവും പിന്നെ ഉച്ചാരണത്തിന്, ഭാഷകൾക്ക്, അല്ലെങ്കിൽ ചെറിയ സ്പെല്ലിങ്ങിനൊക്കെ മാറ്റം ഉണ്ടാവും, വാക്കുകൾക്ക് മാറ്റം ഉണ്ടാവും. പക്ഷെ ഞാനിവിടെ പറയുന്നത് സൗദിയെ ബേസ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ എന്തേ പറഞ്ഞത്? ഇനി വേണമെങ്കിൽ ഇൻഷാ അല്ലാഹ് മറ്റ് നാടുകളിലെ ഭാഷാ വ്യത്യാസം നമുക്ക് വേണമെങ്കിൽ വേറെ ക്ലാസ്സിൽ പറയാം. ഇപ്പം ഞാൻ സൗദിയെ ബേസ് ചെയ്തുകൊണ്ടാണ് പറയുന്നത്, സൗദി അറേബ്യയെ. ഓക്കെ. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് അദ്ദേഹത്തോട് എന്താണ് താങ്കൾക്ക് കുടിക്കാൻ വേണ്ടത് എന്നുള്ളതാണ്. ഇഷ്തബഗ തഷ്റബ്, ഇഷ്തബഗ തഷ്റബ് എന്നാണ് അറബിയിൽ ചോദിക്കുക. എന്താണ് താങ്കൾക്ക് കുടിക്കാൻ വേണ്ടത്? ഏഷ്തബഗ തഷ്റബ്, എന്താണ് താങ്കൾക്ക് കുടിക്കാൻ വേണ്ടത്? അപ്പം അദ്ദേഹം പറഞ്ഞു, പറയുന്നു എനിക്ക് വെള്ളം വേണം എന്ന് പറയുന്നു. എങ്ങനെ പറയാ? എനിക്ക് വെള്ളം മതി അല്ലെങ്കിൽ വെള്ളം വേണം എന്നെങ്ങനെ പറയാ? അബ്ഗ മോയ. എങ്ങനെ പറയാ? അബ്ഗ മോയ, എനിക്ക് വെള്ളം മതി അല്ലെങ്കിൽ വെള്ളം വേണം. അബ്ഗ മോയ. ഈ മോയ എന്നുള്ള പദം ശരിക്കും അതിൻ്റെ ഒറിജിനൽ, അതിൻ്റെ അസിൽ മാ ഉൻ എന്നുള്ളതാണ്. നിങ്ങൾക്കറിയുമായിരിക്കും, മാ ഉൻ വെള്ളം, മാ ഉ സംസം കേട്ടിട്ടുണ്ടാവും നിങ്ങൾ, സംസം വെള്ളം. ഈ മാ ഉൻ എന്നുള്ള പദം ലോപിച്ചുകൊണ്ട് അവർ ഉച്ചരിക്കുന്നത്, ലോപിച്ചാണ് മോയ എന്നായി മാറിയിട്ടുള്ളത്. അവരുടെ നാടൻ രീതിയിൽ അവർ ഉപയോഗിക്കുകയാണ് മാ ഉൻ എന്നുള്ള മോയ എന്ന് ഉപയോഗിക്കുകയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം പറയുന്നു എനിക്ക് അബ്ഗ മോയ, എനിക്ക് വെള്ളം വേണം. ഗസ്റ്റ് പറയുന്നു എനിക്ക് വെള്ളം വേണം. ശരി.
അങ്ങനെ നമ്മൾ വെള്ളം കൊണ്ടേ കൊടുക്കുന്നു. കൊണ്ടേ കൊടുക്കുമ്പോൾ നമ്മളൊരു വാക്ക് ഉപയോഗിക്കും. എന്താ പറയുക ഉപയോഗിക്കുക? നമ്മൾ മലയാളികൾ ഉപയോഗിക്കുന്നില്ലെങ്കിലും അറബികൾ ഉപയോഗിക്കും. എന്താണ്? വെള്ളം ഗ്ലാസ് ഇങ്ങനെ കൊടുക്കുമ്പോൾ ഒരു വാക്ക് ഉപയോഗിക്കാറുണ്ട്. എന്താണ്? തഫല്ലൽ. തഫല്ലൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗ്ലാസ് കൊടുക്കുക ഗസ്റ്റിന്. തഫല്ലൽ എന്നാ പിടിച്ചോളൂ, കുടിച്ചോളൂ എന്ന അർത്ഥത്തിൽ തഫല്ലൽ എന്ന് പറഞ്ഞ് കൊടുക്കും. അപ്പോൾ അദ്ദേഹം വാങ്ങുന്നു. വാങ്ങിയതിനു ശേഷം നമ്മോട് നന്ദി പറയുന്നു. എങ്ങനെ നന്ദി പറയുക? ശുക്രൻ, ശുക്രൻ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ വെള്ളം കുടിക്കുന്നു. മനസ്സിലായോ? അപ്പം ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ ഇത്രയും ഭാഗമാണ് ഈ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത്. ഇതിൻ്റെ ബാക്കി ഇൻഷാ അല്ലാ അടുത്ത ക്ലാസ് നമുക്ക് വെക്കാം. നിങ്ങളെല്ലാവരും സഹകരിക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.